പരുന്തുംപാറയിൽ കോടിക്കണക്കിന് രൂപയുടെ സർക്കാർ ഭൂമി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥ ഭരണ രാഷ്ട്രീയ കൂട്ടുകെട്ടെന്ന ആരോപണം ശക്തം. റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് കയ്യേറ്റമെന്നും താലൂക്ക് ഓഫീസിൽ നിന്ന് പട്ടയ രജിസ്റ്റർ കാണാതായെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയതും ആരോപണത്തിന് ആക്കം കൂട്ടുന്നു. വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് തേടിയപ്പോൾ വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന പരാമർശങ്ങളുമുണ്ട്.
Peermade taluk office, survey office, village office എന്നിവിടങ്ങളിലെ പ്രധാന സീറ്റുകളിലെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സി പി I service സംഘടനകളിലെ അംഗങ്ങളോ പാർട്ടി നേതാക്കൾ ശുപാർശ ചെയ്യുന്നവരോ ആണെന്നാണ് പ്രധാന ആരോപണം. പരുന്തുംപാറയിൽ കയ്യേറ്റം തകൃതിയായി നടക്കുമ്പോഴും ഒരു പരാതി നൽകാൻ പോലും സി പി ഐയുടെ ഘടകം പോലും മുന്നോട്ട് വരാതിരുന്നത് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കും. പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് തേടിയപ്പോൾ വ്യക്തമായ വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന ആരോപണവുമുണ്ട്. അതേസമയം പരുന്തുംപാറയിലെ കയ്യേറ്റത്തിന്റെ വ്യാപ്തി തെളിയിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും സി പി എം നേതൃത്വവും മൗനം പാലിക്കുകയാണ്. കയ്യേറ്റക്കാർ പ്രദേശവാസികളിൽ നിന്ന് വ്യക്തമാക്കിയിട്ടും സി പി എമ്മിന്റെ വിഷയത്തിൽ പരസ്യ നിലപാടില്ലാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവും ഉയരുന്നു. പരുന്തുംപാറയിലെ കയ്യേറ്റ വിഷയത്തിൽ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ബന്ധം പുറത്തു കൊണ്ടുവരണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം.
രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ ഭൂമിയും അതുപോലെ തന്നെ വനഭൂമിയും കയ്യേറിക്കൊണ്ട് നിരവധിയായിട്ടുള്ള അനധികൃത നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ നാല് നാലോ അഞ്ച് തഹസിൽദാർമാരാണ് പീരുമേട്ടിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഈ തഹസിൽദാർമാരൊക്കെ വരികയും പോവുകയും ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിൽ അവിടെ വന്നവരൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനത്തിന് ബേസ് ചെയ്തുകൊണ്ട് ഒത്താശകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ പരുന്തുംപാറയിൽ അനധികൃത നിർമ്മാണങ്ങൾ ഇത്രയും വർദ്ധിക്കാനുള്ള സാഹചര്യം. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് കയ്യേറ്റക്കാരെ, കയ്യേറ്റ ഭൂമി ഭൂമി കയ്യേറി, സർക്കാർ ഭൂമിയും വനഭൂമിയും കയ്യേറി നിർമ്മിച്ചിട്ടുള്ള നിർമ്മിതികൾ, ആ നിർമ്മിതികൾ കണ്ടെത്തിക്കൊണ്ട് അടിയന്തരമായിട്ടുള്ള നടപടികൾ, നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
കയ്യേറ്റക്കാർക്ക് ഭരണകക്ഷി നേതാക്കൾ കുടപിടിക്കുന്നതായും ബി ജെ പി ആരോപിക്കുന്നു. ഇതിനു പുറമെ കയ്യേറ്റത്തിന് പ്രാദേശിക നേതൃത്വത്തിന്റെ പിന്തുണയുണ്ടെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. Idukki vision, Kumily.